ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള 5 T20 മത്സരത്തിനുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിച്ചപ്പോൾ നിർഭാഗ്യം കൊണ്ട് മാത്രം പുറത്തായ ഒരു താരമാണ് Rinku Singh. ഹാർദിക് പാണ്ഡ്യ തിരിച്ചു വന്നതുകൊണ്ട് മാത്രം റിങ്കുവിനെ പുറത്താക്കുന്ന ഒരു സാഹചര്യം വന്നതാണ്. കഴിഞ്ഞ T20 world കപ്പിൽ Rinku Singh അവസാന നിമിഷം പുറത്തായിരുന്നു. ഈ ലോകകപ്പിലും സാഹചര്യം വ്യത്യസ്തമല്ല. ലോകകപ്പിലും ടീമിലുണ്ടായിരുന്ന റിങ്കു സിംഗിന് ഫൈനലിൽ മാത്രമാണ് അവസരം ലഭിച്ചത്. അത് ഹാർദിക് പാണ്ഡ്യക്ക് പരിക്ക് പറ്റിയത് കാരണം. അപ്പോൾ ഈ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് പോകുന്ന വഴി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നീട് ഓസ്ട്രേലിയ പര്യടനത്തിലും Rinku Singh ടീമിലുണ്ടായിരുന്നെങ്കിലും അവസരം ലഭിച്ചില്ല. അപ്പം ഹാർദിക് പാണ്ഡ്യ തിരിച്ച് എത്തിയതോടെ ദക്ഷിണാഫ്രിക്കൻ T20 പരമ്പരയിലും Rinku Singh സ്ക്വാഡിൽ ഇടം പിടിച്ചില്ല. 2026-ൽ india ശ്രീലങ്കയിലുമായിട്ട് നടക്കാനിരിക്കുന്ന T20 world കപ്പിൽ കളിക്കാമെന്ന റിങ്കുവിന്റെ സ്വപ്നം പൊലിഞ്ഞതായിട്ട് മുൻ ഓൾറൗണ്ടർ ഇർഫാൻ പത്താൻ പറഞ്ഞു. വാഷിങ്ടൺ സുന്ദറിനെയാണ് ടീമിലേക്ക് എടുത്തത്. അപ്പോൾ ഇത്തരം വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.